അതെ, ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലേ. കളർ കണ്ട് നിങ്ങൾ നെട്ടണ്ട കേട്ടോ, നാച്ചുറൽ കളറാണ്. രണ്ട് റോബസ്റ്റ പഴം എടുത്ത്, പിന്നെ ഞാനെന്താ ബീട്രൂട്ട് എടുത്ത്. ബീട്രൂട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളെ ഉള്ളിലേക്ക് ഇതേപോലെയൊക്കെ ആക്കി കൊടുത്താൽ പോലെ ഹെൽത്തിന് നല്ലതാകും കേട്ടോ. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ മിൽക്ക് മെയ്ഡും വാനില എസൻസും പാലുമാണ് എടുത്തത്. അപ്പോൾ പകുതി ബീട്രൂട്ട് തന്നെ എടുത്തിട്ടില്ല കേട്ടോ, രണ്ട് പഴമായതുകൊണ്ട് ഒരു നാലഞ്ച് പഴമൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് ബീട്രൂട്ട് തന്നെ എടുക്കാം. എന്നിട്ട് നേരെ മിക്സിൻ്റെ ജാർക്ക് പഴവും ബീട്രൂട്ടൊക്കെ ഇട്ടെടുത്ത് പഞ്ചസാര ഇട്ടെടുത്തു, കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഇട്ടെടുത്തു കേട്ടോ. പിന്നെ അതാ ഒരു ഡ്രോപ്പ് വാനില എസൻസ്. വാനില എസൻസിൻ്റെ അളവ് ഏറി പോവരുത്, ഒറ്റ ഡ്രോപ്പ് മതി. ആവശ്യത്തിന് പാൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം താ നമ്മൾക്ക് സെർവ് ചെയ്ത് കുടിക്കാം കേട്ടോ. ഇപ്പം അധികം തണുപ്പൊക്കെ വേണ്ടവർക്ക് ഐസ് ക്യൂബ്സ് ഇടുക, അല്ലെങ്കിൽ കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നല്ല ഹെൽത്തിയാണ്, എല്ലാവരും വേഗം പോയി ഉണ്ടാക്കി നോക്കിട്ടോ.